സഹോദരങ്ങൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന 2 വയസ്സുള്ള പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്ന് പരാതി. തിരുവനന്തപുരം ജില്ലയിലെ പേട്ടയിലാണ് സംഭവം. റെയിൽവേ സ്റ്റേഷന് സമീപം താമസിക്കുന്ന നാടോടി ദമ്പതികളുടെ മകളെയാണ് തട്ടിക്കൊണ്ടുപോയത്. ഞായറാഴ്ച രാത്രി 12 മണിക്ക് ശേഷമാണ് സംഭവമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഹൈദരാബാദ് LP Nagar സ്വദേശികളായ അമർദീപ് റമീന ദേവി ദമ്പതികളുടെ മകളായ മേരിയെയാണ് കാണാതായിരിക്കുന്നത്. 3 സഹോദരങ്ങൾക്കൊപ്പമായിരുന്നു പെൺകുട്ടി ഉറങ്ങിയത്. 4 മക്കളാണ് ദമ്പതികൾക്കുള്ളത്. പോലീസ് രക്ഷിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തി. രാത്രി മുതൽ വ്യാപക പരിശോധനയിലാണ് പോലീസ്. ഒരു ആക്റ്റീവ സ്കൂട്ടർ സമീപത്ത് വന്നിരുന്നുവെന്ന് രക്ഷിതാക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിൽ 2 പേരുണ്ടായിരുന്നു. സ്കൂട്ടറിലെത്തിയവരാണ് മകളെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് കുടുംബം പറയുന്നത്. ഇത് കേന്ദ്രീകരിച്ചും CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചും പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. നഗരത്തിൽ മുഴുവൻ പരിശോധന നടക്കുന്നുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഉറങ്ങുന്നതിനിടെ 1 മണിയോടെ അച്ഛനും അമ്മയും എഴുന്നേറ്റപ്പോഴാണ് കുട്ടിയെ കാണാനില്ലെന്ന് മനസ്സിലാക്കുന്നത്. ഇവർ ബഹളം വെച്ചതോടെ നാട്ടുകാർ സംഭവ സ്ഥലത്തെത്തി. വൈകാതെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. പേട്ടയിൽ റോഡരികിൽ വർഷങ്ങളായി ഇവർ തമ്പടിച്ച് താമസിച്ചു വരികയായിരുന്നു. ഏറെ നാൾ ഹൈദരാബാദിൽ കഴിഞ്ഞ കുടുംബം വർഷങ്ങളായി കേരളത്തിലെത്തിയിട്ട്. ജില്ലാ അതിർത്തിയിൽ പോലീസ് വ്യാപക പരിശോധന നടത്തുന്നുണ്ട്. മറ്റ് ജില്ലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുമുണ്ട്. കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ 0471-2743195 എന്ന നമ്പറിലോ 112 എന്ന പോലീസ് കൺട്രോൾ റൂം നമ്പറിലോ വിളിച്ച് വിവരമറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്.